ഹലോ, ഇന്ന് ഞാനൊരു കുക്കിംഗ് വ്ലോഗായിട്ടാണ് വന്നിരിക്കുന്നത്. പുറത്തടുപ്പിൽ beef ഉണ്ടാക്കിയ ഒരു വീഡിയോ ആണ് ഇത്. നമ്മുടെ വല്ലപ്പോഴൊക്കെ ഉള്ളൊരു പരിപാടിയാണ് കേട്ടോ, ഈ പുറത്തടുപ്പിൽ കുക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇന്നതൊരു വ്ലോഗാക്കാമെന്ന് വിചാരിച്ചു. അധികം എഡിറ്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല.
മതിയോ?
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കൂ.
ഒഴിച്ചോ ഒഴിച്ചോ.
മതിയോ?
നമ്മളിതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. എടാ സവാള ഇട്ട് അതിലേക്ക് ചൂടായില്ലേ വെളിച്ചെണ്ണ?
വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടാക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ എത്രയാണ്? മൂന്നെണ്ണം അല്ലേ? മൂന്ന് സവാളയിലേക്ക് ഇട്ട് കൊടുക്കാം.
എങ്ങനെ മൂന്നെണ്ണം മനസ്സിലായി?
മൂന്ന് സവാള നമ്മൾ എടുത്ത് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് ആ മൂന്ന് സവാള ആ ഇതിലേക്ക്
സവാള.
സവാള
ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് അതൊന്ന് ഒന്നൊന്ന് എന്നിട്ട് നമ്മൾ വേവാന്ന് വെച്ച് കൊടുക്കുക ഗൈസ്.
ആ ആ
അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഗൈസ്. കാണിച്ചു തരാം. നന്നായി ഒന്ന് പുക വരണം.
ഇളക്കാനുള്ള കയ്യിൽ.
കയ്യിലെടുത്തിട്ട് വരാം ഒരു മിനിറ്റ്.
അങ്ങനെ ഗൈസ്, നമ്മളത് മൂന്ന് സവാള ഒന്ന് വെന്തിരിക്കുന്ന ശേഷം നമ്മളൊന്നായിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക ഗൈസ്. ഹായ്.
ഇതെന്ന് പറഞ്ഞാലേ പണ്ടൊക്കെ, ഇപ്പൊ ആർക്കും സമയമില്ല. ഇപ്പൊ നമുക്കായാലും ആർക്കും സമയമില്ല. ഇപ്പൊ പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിറകിലാണ് ഈ ബീഫൊക്കെ വെക്കുക.
ആ
വിറകിൽ beef ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു രസം അത് വേറെ ഒരു ലെവല് തന്നെയാണ്.
അപ്പൊ ഗൈസ്, നമ്മള് സവോളൊക്കെ നന്നായി ഇളക്കി കൊടുക്കണം.
ഇപ്പൊക്കെ നമ്മള് ഇപ്പോഴല്ലേ കുക്കറിലൊക്കെ അടിച്ച് ആവിയിൽ വേവിച്ച് ഇതാക്കി.
എന്നാലേ
ഇതല്ല ശരിക്കും ഈ പോത്തിറച്ചി വെക്കുന്നത് വിറകില് മൺചട്ടിയിൽ വെക്കണം. അതിൻ്റെ ഒരു രസം നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
അപ്പൊ നമ്മൾ കുറേ
ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർക്കണം. സവോള നമ്മൾ അതിലേക്ക് ചേർത്തല്ലോ അതിലേക്ക്. അപ്പം നമ്മളത് ചതയ്ക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഇടികല്ലിലാണ് ചതയ്ക്കണത്. അതില്ലാത്തവർക്ക് മിക്സിയിൽ ചതയ്ക്കാം. അപ്പം എന്തായാലും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർക്കണം.
അപ്പൊ ഗൈസ്, നന്നായി ചതച്ച് കൊടുക്കണം. നന്നായി ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി ചതയ്ക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് മര്യാദക്ക് ചതയില്ല. അതിന് ചതച്ച് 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 വേണം അത് അതിലേക്ക് ഇടാനായിട്ട്. ഓക്കെ, ഹലോ.
ഓക്കെ,
അപ്പൊ ഇതാ നമ്മളിതാ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാണ് ഗൈസ്. അപ്പൊ ഇത് ഇട്ട് കൊടുക്കുന്നു. കുറേ ഉണ്ട് അത്. അത് കുറച്ച് എനിക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി എന്നിട്ടാ
1.25 കിലോ ഒക്കെ beef ഉണ്ടായിരുന്നു. അപ്പം അതിലേക്ക് കുറച്ചധികം ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ.
ഒന്ന്
ഇനി വേപ്പില വേണം. വേപ്പില നമ്മുടെ വേപ്പുമുണ്ട്, പൊട്ടിച്ചിട്ട് വേണം. അത് പൊട്ടിച്ചിട്ട് വരാം.
നമുക്ക്
നമ്മുടെ വീട്ടിൽ ധാരാളമായിട്ടുള്ളൊരു സാധനമാണ് വേപ്പില. അപ്പം നമുക്ക് കുറച്ചധികം ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഇത്ര അധികം ചേർക്കണം എന്നില്ല കേട്ടോ. നമ്മുടെ വേപ്പില ഭയങ്കര ഇഷ്ടമാണ് ചേർക്കണത്. അതുകൊണ്ട് നമ്മൾ കുറച്ചധികം വേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഞങ്ങളുടെ വീട്ടില്
ഇപ്പം സമയം 6 മണി ആണ് ആവണത്. 5:30 5 മണിയായപ്പോൾ തന്നെ നല്ല ഇരുട്ടാണ്. ഇനി ഇതുണ്ടാക്കി കഴിയുമ്പോഴേക്കും നല്ല ഇരുട്ടായിരിക്കും, ഒന്നും കാണില്ല. ഇപ്പോൾ ഇവിടെ ലൈറ്റ് ഇട്ടിട്ട് നിന്നിട്ടാണ് ഇത്രയും ഇത്ര കാണുന്നത്. എന്തായാലും പെട്ടെന്ന് ഇരുട്ടാവണ ഒരു സമയമാണ്. നല്ല മഴക്കാരും ഉണ്ടായിരുന്നു. മഴ പെയ്യുമെന്ന് വിചാരിച്ചു, മഴ ഇതുവരെ പെയ്തിട്ടില്ല എന്തായാലും. അപ്പോൾ അതാ നമ്മുടെ സവോള വെളുത്തുള്ളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് beef ഇട്ട് കൊടുക്കാം. ഞാൻ രാവിലെ എന്താ മല്ലി മുളകൊക്കെ വറുത്ത് പൊടിയൊക്കെ വറുത്ത് പരട്ടി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. മഞ്ഞപ്പൊടിയും ഉപ്പും പിന്നെ എന്താ കറിവേപ്പിലൊക്കെ ചേർത്ത് പരട്ടി വെച്ചിട്ടുണ്ടായിരുന്ന ബീഫാണ് ഫ്രിഡ്ജിൽ. അതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ അടുപ്പത്ത് വേവിക്കുമ്പോൾ ഒരു 2-2.5 മണിക്കൂർ വേണ്ടി വരും ഇത് വെന്ത് വരണമെങ്കിൽ. നമുക്ക് കുക്കറിൽ 10-15 മിനിറ്റ് കൊണ്ട് റെഡി ആവണ സംഭവം ഒരു 2-2.5 മണിക്കൂർ വേണ്ടി വരും വെന്ത് വരാൻ. കുറേ വെള്ളവും ചേർത്ത് കൊടുക്കണം. പക്ഷേ നല്ല ടേസ്റ്റാണ്, അതാണ് ഒരു വ്യത്യാസം. നമ്മൾ കുക്കറിൽ
കുറച്ച് ബുദ്ധിമുട്ടിയാലും അതിൻ്റെ ടേസ്റ്റും കിട്ടും.
അപ്പോൾ ഇനി ഇതിപ്പോൾ ഇട്ടിട്ട് നമ്മൾ കുക്കറിലൊക്കെ ആണെങ്കിൽ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കാറില്ല beef വേവിക്കാനായിട്ട്. പക്ഷേ ഇപ്പം എന്തായാലും ഇതിൽ നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇത് വേവിക്കാൻ. ഇത് മൂടിക്കെടുക്കണ അത്രയ്ക്ക് മുങ്ങിക്കെടുക്കണ അത്ര വെള്ളം ഒഴിക്കണം. പിന്നെ വറ്റണേന് വറ്റണേന് ചൂടുവെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. നല്ല തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് മുങ്ങിക്കെടുക്കണ അത്ര വെള്ളം. ഞാനിപ്പോൾ കൊണ്ടുവന്ന വെള്ളം മൊത്തം ഒഴിക്കുന്നുണ്ട് കേട്ടോ. മൊത്തം ഒഴിച്ചാൽ മറിഞ്ഞു പോവും എന്നുള്ളത് കൊണ്ട് നമുക്കത് അവിടെ തന്നെ കൊണ്ടുവയ്ക്കാം. ബാക്കി വെള്ളം വറ്റി വരുമ്പോൾ ബാക്കി വെള്ളം കൂടി ചൂടാക്കിയിട്ട് ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ആ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ beef ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ചും കൂടി വെള്ളം, ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ഇരുട്ടായി, 7 മണിയായി. പുക അടിച്ചിട്ട് എനിക്ക് കണ്ണും മൂക്കൊക്കെ എരിയുന്നു.
നല്ല വൃശ്ചികക്കാറ്റും എന്താ രസമല്ല.
വൃശ്ചികക്കാറ്റാണോ മഴയാണോ എന്ന് ഏതാ കാലാവസ്ഥ എന്നറിയാത്തൊരു ഇതാണിപ്പോൾ.
പിന്നെ ഈ കാറ്റ് വരുമ്പോൾ തീ അങ്ങോട്ട് കറക്റ്റ് അങ്ങോട്ട് കത്തുന്നില്ല എന്നറിയാ.
ആ മൊത്തം ഒഴിച്ചോ, എടുത്തോ. 2 മണിക്കൂറിന് ശേഷം നമ്മുടെ beef ഇതാ ഇങ്ങനെയാണുള്ളത്. അപ്പോൾ ഇവിടെ ബീഫിൻ്റെ വേവിനെ ചൊല്ലിയുള്ള തർക്കമാണ്. നല്ല ഒന്നും കാണുന്നില്ലല്ലേ, നല്ല ഇരുട്ടാണ്. പിന്നെ തീയാണെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് ആളിക്കൊണ്ടിരിക്കാം. അപ്പം ഇവിടെ ബീഫിൻ്റെ വേവിനെ ചൊല്ലിയുള്ള തർക്കമാണ്. ചേട്ടന് beef കുറച്ച് വേവ് മതി. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ചേട്ടനുള്ളത് അതിൽ നിന്ന് എടുക്കാം. എന്നിട്ട് എനിക്കും ഉണ്ണിക്കും ഇത്രയും കൂടി വേവണം. അപ്പോൾ ഇപ്പം നമ്മൾ ചേട്ടനുള്ള beef അതിൽ നിന്ന് എടുക്കാൻ പോവാണ്. 2 മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുവിധം വെന്തിട്ടുണ്ട്, പക്ഷെ എനിക്കിത് നന്നായി വേവണം beef. അപ്പം അതുകൊണ്ട് ചേട്ടനുള്ള beef നമുക്ക് അതിൽ നിന്ന് എടുത്തിട്ട് ബാക്കി നമുക്ക് കുറച്ച് നേരം കൂടി വേവിക്കാം.
എങ്ങനെയുണ്ട് ചേട്ടാ beef?
Beef സൂപ്പറാണ്, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അടപ്പത്ത് വെച്ച് 2 മണിക്കൂർ കാത്തിരുന്ന ബീഫിന്റെ രസം ഒന്നും പറയാൻ പറ്റില്ല. പൊറോട്ടയും കൂട്ടി കഴിക്കണം ആദ്യം, അത് കഴിഞ്ഞിട്ട് ചോറും കൂട്ടി കഴിക്കണം.
കൂട്ടുകാരെ, നമ്മുടെ beef ഉണ്ടല്ലോ, മുക്കാ ഭാഗം ചേട്ടൻ എടുത്തോണ്ട് പോയി. പക്ഷെ നമുക്കിത് മതി. അപ്പോൾ അതാ ഇത്ര ബീഫാണ് ബാക്കിയുള്ളത്. അത് ഞാൻ ആ കനലിൽ വെച്ച് നന്നായി വേവിച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി അതിൽ കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മസാലപ്പൊടി ഇടാം. ചേട്ടത് കുറച്ച് മസാല ഇട്ടു. മറ്റേതിലേക്ക് ബീഫിലേക്ക് ഞാൻ ചേട്ടനെടുത്തതിന് ശേഷം അതിൽ കുറച്ച് മസാല ഇട്ടിട്ടുണ്ടായിരുന്നു. അത്ര മതി. അപ്പോൾ നമ്മുടെ മസാലയും കൂടി ഇട്ടാൽ നമ്മുടെ beef നല്ല വരട്ടി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ചേട്ടന് പിന്നെ കുറച്ച് ചാറോട് കൂടി ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ ചേട്ടനും എടുത്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ബാക്കിയുള്ളത് ഇനി കൂർക്കി അങ്ങനെ ഇട്ട് വെക്കും, ചേട്ടൻ എടുത്തിട്ട് ബാക്കിയുള്ളത്. ഇത് നമുക്കിപ്പോൾ എത്ര കഴിക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്കിതൊന്ന് പൊറോട്ട കൂട്ടിയിട്ട് നമ്മുടെ beef അടിക്കാം.
നല്ല പുഷ് പുഷാണ്.
അപ്പം നമ്മുടെ beef പുറത്തടുപ്പിന്ന് അകത്തെത്തിയിട്ടുണ്ട്. ഇതാണ് beef, നല്ല വരണ്ടിരിക്കുന്നുണ്ട്. ഇതാ നമുക്ക് നല്ല പൊറോട്ടയിലേക്ക് beef ഇടാം. ചേട്ടാ അതിട്. ഇനി ചേട്ടൻ്റെ beef നമ്മൾ ആദ്യം എടുത്ത് മാറ്റിയല്ലോ, ആ ബീഫാണിത്. അപ്പം നമ്മുടെ പൊറോട്ടയും ബീഫാണ് ഇന്നത്തെ രാത്രി സ്പെഷ്യൽ.